UGC കരട് കൺവെൻഷൻ സർക്കുലർ തിരുത്തി സർക്കാർ. UGC കരടിന് എതിരായ എന്ന പരാമർശമാണ് നീക്കിയത്. പകരം UGC regulation ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റി. സർക്കുലർ തിരുത്താൻ ഗവർണർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാരിന്റെ തീരുമാനം. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, UGC റെഗുലേഷൻസിനെതിരായിട്ട് ഉള്ളൊരു പരിപാടിയിൽ VC-മാർ പങ്കെടുക്കുന്നതിന്റെ ഔചിത്യത്തെ ഗവർണർ ചോദ്യം ചെയ്തിരുന്നു. ഇത് മനസ്സിലാക്കിയാണോ ഇപ്പോൾ സർക്കാരിന്റെ തിരുത്ത്?
ഡോക്ടർ അരുൺകുമാർ, നാളെ നടക്കുന്ന കൺവെൻഷനിലേക്ക് സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലെയും വൈസ് ചാൻസലർമാരെ പങ്കെടുപ്പിക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വലിയ കൺവെൻഷനാണ്. ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ VC-മാർക്ക് ക്ഷണം. അങ്ങനെ ക്ഷണിക്കുമ്പോൾ തന്നെ അത് സർക്കാർ ചെലവിൽ പങ്കെടുക്കാനുള്ള നിർദ്ദേശം കൂടെ സർക്കുലറിൽ ഉണ്ടായിരുന്നു. ഈ സർക്കുലറാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. അങ്ങനെയാണ് ഗവർണർ രാജ്ഭവൻ അതിന്റെ അതൃപ്തി സർക്കാരിനെ തന്നെ അറിയിച്ചത്. ഒരു കാരണവശാലും സർക്കാരിനെതിരെയുള്ള പരിപാടിയിൽ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഇത്തരം പരിപാടികൾ എങ്ങനെ സർക്കാർ ചെലവിൽ VC-മാർക്ക് ഉൾപ്പെടെ പങ്കെടുക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് ഉയർത്തിയത്. അങ്ങനെ ഒരു പ്രതിസന്ധി വന്നതോടെയാണ് ഇപ്പോൾ ഈ സർക്കുലറിൽ തിരുത്തു വരുത്തിയിരിക്കുന്നത്. ആ പരിപാടിയുടെ പേര് തന്നെ മാറ്റിക്കൊണ്ടാണ്, UGC കരടിനെതിരെയുള്ള എന്ന ഭാഗം മാറ്റിക്കൊണ്ട് നേരത്തെ ഗവർണർ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിന്റെ കൺവെൻഷന്റെ പേര് തന്നെ അങ്ങ് സർക്കാർ മാറ്റി. ഇതോടെ ആ പ്രതിസന്ധി അവസാനിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സർക്കാർ ഉള്ളത്.
Thank you. റോഷിപാലാണ് ചേർന്നത്. സാങ്കേതികമായ ഒരു പേരുമാറ്റം എന്ന് മാത്രം അതിനെ കണ്ടാൽ മതി.